അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയമുള്ള സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനമാണ് ലജ്ജ എന്നുള്ളത്. ലജ്ജ ഈമാനുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന വിഷയമാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇന്നൽ ഹയാ വൽ ഈമാൻ, ലജ്ജയും ഈമാനും ഖുരിന ജമീഅ, അത് പരസ്പര ബന്ധമുള്ളതാണ്. ഫഇദാ റുഫിഅ അഹദുഹുമാ റുഫിഅ അൽ ആഖർ, അത് ഒന്ന് ഉയർന്നു കഴിഞ്ഞാൽ മറ്റേതവനിൽ നിന്ന് സ്വാഭാവികമായി ഉയർന്നു പോകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു. അതുകൊണ്ട് ലജ്ജയുള്ളവരാവുക, സകല തിന്മകളിൽ നിന്നും നമ്മളെ സംരക്ഷിക്കുന്നത് നമ്മുടെ ഈമാനുമായി ബന്ധപ്പെട്ട ലജ്ജയാണെന്ന തിരിച്ചറിവുണ്ടാവുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.